Godavari നദിയിൽ ഒക്ടോബർ 23-ന് ഒഴുക്കിൽപ്പെട്ട് കാണാതായ കപ്പൂച്ചിൻ വൈദികൻ ഫാദർ ടോണി പുല്ലാടന്റെ മൃതദേഹം കണ്ടെത്തിയതായി കപ്പൂച്ചിൻ സഭാ നേതൃത്വം അറിയിച്ചു. ഒഴുക്കിൽപ്പെട്ട സ്ഥലത്തുനിന്നും 3 കിലോമീറ്റർ അകലെ കൊല്ലൂരിൽ നിന്നാണ് മൃതദേഹം ലഭിച്ചത്. സംസ്കാരം ഒക്ടോബർ 30-ന് കോട്ടയം തെള്ളകം കപ്പൂച്ചിൻ വിദ്യാഭവൻ ചാപ്പലിൽ നടക്കും. OFM Capuchin Kottayam saint Joseph പ്രൊവിൻസിലെ അംഗങ്ങളായ ബ്രദർ ബിജോ തോമസ്, ഫാദർ ടോണി പുല്ലാടൻ എന്നിവരെ ഒക്ടോബർ 23-നാണ് ഗോദാവരി നദിയിൽ നിന്നും കാണാതായത്. തെലങ്കാനയിലെ ഏറായിപ്പേട്ട് ഗ്രാമത്തിന് സമീപം ഗോദാവരി നദിയിൽ കുളിക്കാനിറങ്ങവേ അപ്രതീക്ഷിതമായി ഇവർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആദ്യം ഒഴുക്കിൽപ്പെട്ട ബ്രദർ ബിജോ തോമസിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഫാദർ ടോണി പുല്ലാടന് അപകടം സംഭവിച്ചത്. ബ്രദർ ബിജോ തോമസിന്റെ മൃതദേഹം നേരത്തെ തന്നെ ലഭിച്ചിരുന്നെങ്കിലും ഫാദർ ടോണി പുല്ലാടനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയായിരുന്നു. എന്നാൽ കാണാതായി 5 ദിവസത്തിനു ശേഷം ഫാദർ ടോണി പുല്ലാടന്റെ മൃതദേഹം ഒഴുക്കിൽപ്പെട്ട സ്ഥലത്തുനിന്നും 3 കിലോമീറ്റർ അകലെ കൊല്ലൂരിൽ നിന്ന് ലഭിച്ചതായി കപ്പൂച്ചിൻ സഭാ നേതൃത്വം അറിയിച്ചു. തെലുങ്കാന ആദിലാബാദ് മിഷനിൽ ചെന്നൂർ അസീസി ഹൈസ്കൂളിൽ അധ്യാപകനായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു ഫാദർ ടോണി പുല്ലാടൻ. സംസ്കാരം ഒക്ടോബർ 30-ന് കോട്ടയം തെള്ളകം കപ്പൂച്ചിൻ വിദ്യാഭവൻ ചാപ്പലിൽ നടക്കും. Church desk, Shekinah News.